ربي يا منان غبت يا رحمن سال عينيني جئت يا سبحان أسهر في كل ليل أفتش في كل حول أين أنت يا حبيبي.
എല്ലാവർക്കും നമസ്കാരം. സുരേഷ് പുളിക്കലാണ് Kannambra Varthakal ക്ക് വേണ്ടി. ഇന്ന് ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതി ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണമ്പ്ര പുതുക്കോട് പൂത്തിരിപ്പാടം പള്ളിയുടെ അങ്കണത്തിലാണ്. പുണ്യം പൂത്തൊലയുന്ന പുത്തിരിപ്പാടം എന്ന് പറഞ്ഞാൽ അത് അന്വർത്ഥമാണ്. കാരണം അത്രമേൽ ആളുകൾ ജാതി മത ഭേദമന്യേ അവരുടെ ആ ആശാകേന്ദ്രമായി അഭയകേന്ദ്രമായി കാണുന്ന, വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ് പുതുക്കോട് പൂത്തിരിപ്പാടം പള്ളി. സിയാറത്ത് നടക്കുന്ന സ്ഥലമാണ്. എല്ലാ മാസാവസാനങ്ങളിലും ഇവിടെ സ്വലാത്തുകൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ നിരവധിയായ കുടുംബങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ വന്ന് പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തുന്ന ഒരു പ്രദേശമാണ് പൂത്തിരിപ്പാടം പള്ളി എന്ന് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്തിൽ പുതുക്കോടിൻ്റെ തൃശ്ശൂരിൻ്റെയും മധ്യത്തിലായിട്ടാണ് ഈ പള്ളിയുള്ളത്. തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയായ അതിർത്തി പ്രദേശമാണ് ഈ പുതുക്കോട്. പുതുക്കോടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, കൃത്യമായി പറഞ്ഞാൽ തച്ചനടിയിൽ നിന്നും പുതുക്കോടിൽ നിന്നും ഒരു ഒരു കിലോമീറ്റർ അകലെയാണ് ഈ പുതു പൂത്തിരിപ്പാടം പള്ളിയുള്ളത്. ഏതാണ്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയും പള്ളിക്കാടും അതിനോടനുബന്ധിച്ചുള്ള ആ ഒരു അന്തരീക്ഷവുമെല്ലാം ഏറെ ഭക്തിദായകമാണ്. മാത്രമല്ല വിശ്വാസികൾക്കതൊരു അഭയകേന്ദ്രം കൂടിയാണ്. പൂത്തിരിപ്പാടം പള്ളിയുടെ വിശ്വാസങ്ങളിലേക്ക്, വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. കാണാം പൂത്തിരിപ്പാടം പള്ളി കാഴ്ചകൾ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പൂത്തിരിപ്പാടം മഖാമിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഒരുപാട് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണത്. ഇവിടെ ഒരുപാട് ആളുകൾ ദൈനംദിനം വരികയും സിയാറത്ത് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിയാറത്ത് കേന്ദ്രമാണ്. തന്നെയുമല്ല, ഇവിടെ ഞാനും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് ഉസ്താദ് കോയ അൻവരി ഇവിടുത്തെ ഖത്തീബും കൂടെയാണ്. ഞങ്ങൾ രണ്ടുപേരും വന്യനായ നമ്മുടെ ഉസ്താദ് ഖത്തീബ് അവറുകൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം ആയി ഇസ്ലാം പതിമൂന്ന് വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ ഞാനും ആറു വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ രണ്ടാളുടെയും ഈ പതിമൂന്ന് വർഷത്തിൻ്റെയും അതുപോലെ തന്നെ ആറ് വർഷത്തിൻ്റെയും ഉള്ളിലുള്ള ജീവിതത്തിൽ ഇവിടെ യുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഈ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളും പ്രത്യേകതകൾക്കൊക്കെയും അനുഭവസ്ഥരാണ് ഞങ്ങൾ. ഇവിടെ ഒരുപാട് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതിൽ പ്രധാ പ്രധാനികളായ ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഈ കിടക്കുന്ന മക്കാമ്. ഇവിടെ ഇവിടെ വന്ന് ഒരുപാട് ആളുകൾ വന്ന് ഓരോരോ ആവശ്യങ്ങൾ കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. ആ ദുആക്ക് മുഴുവനും ഇവിടെ ഉത്തരം നൽകാറുണ്ട്. വിളിച്ച വിളിപ്പുറത്തുള്ള മഹാന്മാരാണ്. ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് രോഗികളായ ആളുകൾ ക്യാൻസർ വരെ ഇവിടെ വന്ന് ദുആ ചെയ്ത് ശിഫയായി പോകാറുണ്ട്. ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ ഈ പന്ത് പതിമൂന്ന് വർഷത്തിൻ്റെ ഉള്ളിലും ഈ ആറ് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് അനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അഥവാ പല ഹോസ്പിറ്റലുകളിൽ പോയി മരുന്ന് കഴിച്ചും ഡോക്ടർമാരുടെ ചികിത്സകളൊക്കെ കഴിഞ്ഞിട്ടും രോഗം ശിഫയാവാതെ ക്യാൻസർ എന്ന മഹാരോഗം ഇവിടെ വന്ന് ദ്വാ ചെയ്യുകയും ആത്മാർത്ഥമായി ദ്വാ ചെയ്തു പോയി ആ രോഗം ശിഫയായ ചരിത്രം എത്രയോ ഉണ്ട്. ഒന്നല്ല, ഒരുപാട് രോഗങ്ങൾ മാറിയതായ ചരിത്രം ഞങ്ങളുടെ അനുഭവത്തിലുണ്ട്. ഞാനിപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഇതാ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഈ മഹത്തുക്കളായ മഹാന്മാരുടെ ചാരത്തിരുന്നു കൊണ്ടാണ്. ആയതുകൊണ്ട് ഇവിടുത്തെ പ്രത്യേകതകൾ, കറാമത്തുകൾ വിളിച്ചു പോയി പറഞ്ഞ് പരസ്യം ചെയ്യുക എന്നുള്ള ലക്ഷ്യമല്ല ഉള്ളത്. ഒരുപാട് യാതനയോടുകൂടെ വേദനയോടുകൂടെ നീറുന്ന മനസ്സുകളായി വന്ന വരുന്ന ആളുകൾക്ക് ഒരു അഭയകേന്ദ്രമാണ്, ഒരു സമാധാനം കിട്ടുന്ന സ്ഥലമാണ് എന്നുള്ളത് അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ അടുത്ത് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ക്യാൻസർ രോഗം, അതുപോലെ തന്നെ ഹാർട്ട് സംബന്ധമായ, കിഡ്നി സംബന്ധമായ, പൈശാചികമായ ഷെറ്, സിഹർ, മാട്ട്, മാരണങ്ങൾ പോലോത്ത ഒരുപാട് രോഗങ്ങളൊക്കെ ഇവിടെ നിന്നും മാറിപ്പോകാറുണ്ട്. രോഗങ്ങൾ ശിഫയായി പോകാറുണ്ട്. ഒക്കെ പൈശാചികമായ ഷെറുകൾ കേസെടുക്കുകയും കേസ് വെട്ടുകയും പിശാചിനെ ഇവിടെ നിന്നും ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മളൊക്കെ കണ്ടിരിക്കുന്നത് ഏർവാടിയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് ആളുകളുടെ പൈശാചികമായ ഷെറ്, സിഹ്റൊക്കെ പ്രയാസപ്പെട്ട് വരുന്നവരുടെ പ്രയാസങ്ങളൊക്കെ എത്ര വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്നവർ ഇവിടെ വന്നുകൊണ്ട് ദുആ ചെയ്ത് അവരുടെ വിവാഹങ്ങൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവരിവിടെ വന്ന് ദുആ ചെയ്ത് തൊട്ട് കെട്ടു കെട്ടു കെട്ടുകയും അങ്ങനെ അവർക്ക് സന്താനം ലഭിക്കാറുണ്ട് ഇവിടെ വന്ന് ദുആ ചെയ്ത് പോയാൽ. ഇവിടെ ഒരുപാട് അനുഭവങ്ങൾ ഇതിൽ അപ്പുറമുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ എട്ട് വയസ്സായ ഒരു പെൺകുഞ്ഞ് നടക്കുകയുമില്ല സംസാരിക്കുകയില്ല, അങ്ങനത്തെ ഒരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ട് രക്ഷിതാക്കൾ പറഞ്ഞു, ഈ കുട്ടി എന്നിട്ടുമില്ല സംസാരിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മഹാന്മാരുടെ ചാരത്ത് നിർത്തി അവിടുത്തെ പട്ടെടുത്ത് ഒഴിഞ്ഞ് ദുആ ചെയ്ത് വിട്ട്. അവിടുന്ന് ഒരു ഒന്നര മാസം കഴിയുമ്പോഴേക്കും ആ കുഞ്ഞ് നടന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും ഇവിടെ നിന്ന് വീണ്ടും ദുആ ചെയ്യുകയും ചെയ്ത ചരിത്രം വല്ലാത്തൊരു സംഭവമായി മാറി. അതുപോലെ തന്നെ ഒരുപാട് രോഗശയ്യയിൽ കിടക്കുന്ന ആളുകളൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ട് ഞങ്ങളെ വിളിച്ച് ദുആ ചെയ്യിപ്പിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ ഞങ്ങൾ അവിടുന്ന് ശിഫയാവാറുണ്ട്. അതുപോലെ ഇവിടെ മാസാന്തര സ്വലാത്ത് വളരെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന സ്വലാത്താണ്. മാസാന്തര സ്വലാത്ത് ഈ മഹത്തുക്കളുടെ അടുക്കൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ സ്വലാത്തിലും തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുക്കാറുണ്ട്. ആ സ്വലാത്തിൽ വെച്ചും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെയും ദൂരീകരിച്ച് റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ കരഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ ചിരിച്ചുകൊണ്ട് ഇവിടെ പോകാറുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത, പറഞ്ഞാൽ ഒടുങ്ങാത്ത സംഭവ വികാസങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് കറാമത്ത് കാണിക്കുന്ന സ്ഥലമാണ്. വിളിച്ച വിളിപ്പുറത്തുള്ള മഹാന്മാരാണ്. ദുആക്ക് ഉത്തരമുള്ള സ്ഥലമാണ്. ആയതുകൊണ്ട് ഒരുപാട് ആളുകൾക്കൊക്കെ താങ്ങും തണലുമാണ് ഇവിടെ. ഇവിടുത്തെ ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ രക്ഷിതാക്കളെ, ഉസ്താദ് ഇവിടെ പറഞ്ഞു, വളരെ വിശദമായി പറഞ്ഞതുപോലെ ധാരാളം കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ് പുത്തിരിപ്പാടം മക്കാം എന്നുള്ളത്. വലിയ വലിയ മഹത്തുക്കൾ, വലിയ വലിയ മഹാന്മാർ നിരന്തരം സന്ദർശിച്ചു പോകുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ പുത്തിരിപ്പാടം മക്കാം എന്ന് പറയുന്നത്. ഇത് ഒന്നോ രണ്ടോ ആളല്ല, പത്ത് നാൽപ്പതോളം മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇന്ന വ്യക്തി എന്നുള്ളത് നമുക്കിവിടെ പറയാൻ കഴിയില്ല. വലിയ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ധാരാളം കറാമത്തുകൾ കൊണ്ട് നിറഞ്ഞ ഈ പുത്തിരിപ്പാടം മക്കാമിൽ ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്ത കറാമത്തുകൾ കൊണ്ട് നമുക്ക് അനുഭവമാണ്. ഈ അടുത്ത് തന്നെ ഒരു ഒമ്പത് വയസ്സായ കുട്ടിക്ക് തലയിലൊരു മുഴ വന്ന് ആ കുട്ടിക്ക് ക്യാൻസറാണെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അത് ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് നമുക്കൊന്ന് ഓപ്പറേഷൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ കുട്ടിക്ക് ഓപ്പറേഷൻ ചെയ്തു നോക്കി. ഡോക്ടർമാർ അപ്പോഴും പറഞ്ഞു ഇനി രക്ഷയില്ല, നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന്. അവര് അതുപോലെ തന്നെ ഈ മക്കാമിൽ പറഞ്ഞു ചെയ്യുകയും അവരുടെ ദുആ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ആ കുട്ടിക്ക് ഇന്ന് ശിഫയായി വരികയാണ്. വളരെയധികം സമാധാനമുണ്ട് എന്ന് പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട സൂര്യനായ അത്തിപ്പറ്റ ഉസ്താദ് മഹാനവറുകളുടെ സ്വലാത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും അവസാന ഞായറാഴ്ചയാണ് ഇവിടെ സ്വലാത്ത് നടക്കാറുള്ളത്. മൂന്ന് മണിക്ക് സ്വലാത്ത്. ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ ആ സ്വലാത്തിൽ പങ്കെടുത്ത് ആവശ്യങ്ങളും നിറവേറിപ്പോകാൻ ഒരുപാട് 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 ദമ്പതികൾ ഇവിടെ വന്ന് പത്തും മുപ്പതും വർഷമായിട്ടും സന്താനമില്ലാതെ വിഷമിച്ച് വന്നവർക്കൊക്കെ ഇവിടെ നിന്ന് സന്താനമുണ്ടായി എന്ന സന്തോഷത്തോടു കൂടി വരാറുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കരാമ കറാമത്തുകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ് മക്കാം, ഈ പിന്നെ പുത്തിരിപ്പാടം മക്കാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഇവിടെ വന്ന് സന്ദർശിക്കാനും ഈ മക്കാമിൽ എത്തിപ്പെടാനുമുള്ള തൗഫീഖ് അല്ലാഹു തആല തന്ന് അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.